ശിശുപീഡനം, തീവ്രവാദ പ്രചരണങ്ങള്, ആയുധ പരിശീലനം, ആയുധ ശേഖരണം, ഇതൊക്കെ ഫ്രാൻസ് കണ്ടുപിടിച്ചു. അങ്ങനെ മുഹമ്മദ് നബിയുടെ മദീനയിലെ ഭരണം, മദീനയിലെ നിയമം ഫ്രാൻസിൽ വേണ്ട എന്ന് ഇമ്മാനുവൽ മാക്രോൺ അങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് തൽക്കാലം നിങ്ങളുടെ ഇത്തരം ഒരു രീതിയും ഫ്രാൻസിൽ അംഗീകരിക്കില്ല എന്നവർ വന്നു. അതായത് ഫ്രാൻസുകാർക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നു. ആ രാജ്യത്തിന്റെ സമാധാനം കാർന്നു തിന്നു തുടങ്ങിയപ്പോൾ, ആ രാജ്യത്തുള്ള ആളുകൾ തന്നെ മുസ്ലിങ്ങളുടെ അനുഭാവികളായി മാറിയപ്പോൾ ഫ്രാൻസിന് മനസ്സിലായി, ഈ പോക്ക് പോയാൽ നാളെ നമ്മൾ അഭയാർത്ഥികളാകും. അതുപോലെ ഒരുപാട് രാജ്യങ്ങൾ ഇന്നുണ്ടല്ലോ. ഫ്രാൻസില് അഭയാർത്ഥികളായിട്ട് എത്തുന്ന ഇവരുണ്ടല്ലോ, പ്രായപൂർത്തിയാകാത്ത ആളുകള് ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, ബലാത്സംഗം, പീഡനം, അക്രമം, അഴിമതി ഒക്കെ. ഒരു 17 വയസ്സ് ഉള്ള ഒരു ആൺകുട്ടിയാണ് ആൾക്കൂട്ടത്തിലേക്ക് വാഹനം ഓടിച്ച് കയറ്റിയത്. അതിനെ തുടർന്ന് ഫ്രാൻസ് എടുത്ത നടപടി എന്തായിരുന്നു? സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ കഴുത്തറുത്ത 18 വയസ്സുകാരനെ ഒരു വിചാരണയുമില്ലാതെ ആ സൈറ്റിൽ തന്നെ വെടിവെച്ചു കൊന്നു ഫ്രാൻസ്. അതിനെതിരെയായിരുന്നു ഇവിടെ പ്രക്ഷോഭം. വലിഞ്ഞു കയറി ചെന്ന രാജ്യത്ത് നമ്മുടെ നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതൊന്നും ഇവരുടെ പ്രശ്നമല്ല. എന്നിട്ട് ആലോചിച്ച് നോക്കണം ഇവരുടെ ബുദ്ധി എത്രമാത്രമുണ്ടെന്ന്. ഫ്രാൻസ് ഈ 17-കാരനെതിരെ ശക്തമായ നടപടിയെടുത്തു. നമുക്കറിയാം ഫ്രാൻസ് എന്ത് നടപടിയായിരിക്കും എടുക്കുന്നത്. അവൻ പിന്നെ ജീവിക്കണ്ട എന്നുള്ള നടപടി തന്നെയായിരിക്കും. ഇസ്ലാം മത തീവ്രവാദികള് ഫ്രാൻസ് മുഴുവനും അഴിഞ്ഞാടി, കലാപങ്ങൾ അഴിച്ചുവിട്ടു. ആലോചിക്കണം, ഇന്ത്യയിലെ 150 കോടി ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന കുടുംബത്തിലെ, തൊഴിൽ സ്ഥലത്ത്, സുഹൃത്തുക്കൾക്കിടയിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് തീവ്രവാദത്തിനെ വളർത്താൻ ശ്രമിക്കുന്ന ഈ വിഭാഗം.